അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ muhammadh വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേഗത്തിൽ ഉത്തരം ലഭിക്കാനുള്ള ഒരു ദുആനെ കുറിച്ചാണ്. നമ്മുടെ ദുആകൾ എത്രയും വേഗം അള്ളാഹു സ്വീകരിച്ച് അതിനുള്ള മറുപടി തരിക തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു ദുആനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഒരു തവണ ദുആ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് തവണ ദുആ ചെയ്തത് കൊണ്ടോ ദുആ നിർത്താൻ പാടുള്ളതല്ല. ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ദുആ റബ്ബ് സ്വീകരിക്കും. നമ്മുടെ ദുആ എല്ലാം അള്ളാഹു കേൾക്കുന്നുമുണ്ട്. പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന ഏഴ് സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിൽ നമ്മുടെ ദുആ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ദുആ സ്വീകരിക്കുന്നതിനുള്ളൊരു അടയാളമാണ്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം, അതുപോലെ തന്നെ രാത്രിയുടെ ഏകാന്തതയിൽ, അതായത് തഹജ്ജുദിന്റെ സമയം, അതുപോലെ തന്നെ സുജൂദിൽ ഇരിക്കുമ്പോൾ, അത് കഴിഞ്ഞ് നോമ്പുകാരന്റെ പ്രാർത്ഥന, അതായത് നോമ്പ് സമയത്ത് നമ്മുടെ ദുആ, യാത്രക്കാരുടെ പ്രാർത്ഥന, നമ്മളൊരു യാത്രയിലായിരിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നത് നമുക്ക് ആ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ ദുആ സ്വീകരിക്കും. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ മഗ്‌രിബിന് മുമ്പായിട്ടുള്ള സമയങ്ങളിൽ, അതായത് അസറിനും മഗ്‌രിബിനും ഇടയിലുള്ള സമയത്ത് നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. അതായത് ഈ പറയാൻ പോകുന്ന വാചകം, ഈ ഒരു ചെറിയ വാചകം ഒരാൾ ചൊല്ലി ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു പെട്ടെന്ന് തന്നെ അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. നൽകുകയും അതുപോലെ തന്നെ അദ്ദേഹം വഴി, അതായത് ആരാണോ ദുആ ചെയ്യുന്നത്, ഇത് ഓതി ദുആ ചെയ്യുന്നത്, അദ്ദേഹം വഴി ഭൂമിയിലുള്ളവർക്ക് ഭക്ഷണം നൽകപ്പെടുകയും ചെയ്യുമെന്നാണ് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ദുആയാണ്. അല്ലാഹുമ്മ ഗ്ഫിർലി വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർലി വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇരുപത്തിയേഴ് തവണയാണ് പതിവാക്കേണ്ടത്. അതായത് ദുആ ചെയ്യുന്ന സമയത്ത് ഇരുപത്തിയേഴ് തവണ നമ്മൾ എന്ത് ചെയ്യുക, ഇത് പതിവാക്കുക. അങ്ങനെയുള്ളവരുടെ ദുആ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുകയും വളരെയധികം നേട്ടങ്ങളുമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ ദുആകളെല്ലാം തന്നെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ദുആക്ക് ഉത്തരം എത്രയും പെട്ടെന്ന് അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരുടെ ദുആ അത് ആ ദുആ ചെയ്യാൻ പറയുന്നതെല്ലാം ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ചാനൽ കമന്റിലൂടെ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അത് കമന്റിൽ അറിയിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സലാമെങ്കിലും അറിയിക്കുക അറിയിക്കുക.
ഇൻഷാ അല്ലാഹ് അത് ഞാൻ അതിന് ഞാൻ മറുപടി തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമാണ് ഇത് വേണമെന്നുള്ളവർ ചാനലിൽ കയറി കാണുക. ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഹൈറാക്കി തരുമാറാകട്ടെ.